ആര്യങ്കാവ് അതിർത്തിയിൽ റൂറൽ പോലീസിന്റെ ഡാൻസാഫ് സംഘവും തെന്മല പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി മൂന്ന് യുവാക്കളെ പിടികൂടി. ചിതറ കല്ലുവെട്ടാങ്കുഴി ഷൈമാ മൻസിലിൽ ഇരുപത്തിയാറ് വയസ്സുള്ള മുഹമ്മദ് അനസ്, ചിതറ മുള്ളിക്കാട് കെ പി ഹൗസിൽ ഇരുപത്തിനാല് വയസ്സുള്ള മുഹമ്മദ് അസ്ലം, ചിതറ കല്ലുവെട്ടാങ്കുഴി ഹൈദർ മൻസിലിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഹൈദരാലി എന്നിവരാണ് പിടിയിലായത്. ബംഗളൂരിൽ നിന്നും കാർ മാർഗം കേരളത്തിലേക്ക് കടത്തുകയായിരുന്ന ഇരുപത്തിയഞ്ച് gram M D M A ഇവരിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് സ്ഥിരമായി എം ഡി എം എ, കഞ്ചാവ് തുടങ്ങിയ മാരക മയക്കുമരുന്നുകൾ വിൽപ്പന നടത്തി വന്നിരുന്ന പ്രതികൾ കഴിഞ്ഞ കുറച്ചു നാളുകളായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. ഇതിനിടയിലാണ് ഇവർ മയക്കുമരുന്ന് കടത്തുന്നതായി പോലീസിന് രഹസ്യ വിവരം ലഭിച്ചത്. തുടർന്ന് കേരള തമിഴ്നാട് അതിർത്തിയിൽ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിന് സമീപം വെച്ച് പ്രതികളെ മയക്കുമരുന്ന് ഉൾപ്പെടെ പിടികൂടുകയായിരുന്നു. മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പിടിയിലായ മുഹമ്മദ് അനസ്, മുഹമ്മദ് അസ്ലം എന്നിവരെ ഒരു മാസം മുൻപ് കഞ്ചാവുമായി കടക്കൽ പോലീസ് പിടികൂടിയിരുന്നു. ഇതിനെതിരെ പ്രതികൾ മുഖ്യമന്ത്രിക്ക് പരാതി അയച്ച് പോലീസിനെ പ്രതിരോധത്തിലാക്കി നിർത്തവെയാണ് എം ഡി എം എയുമായി പ്രതികൾ വീണ്ടും പിടിയിലാകുന്നത്. തെന്മല സർക്കിൾ ഇൻസ്പെക്ടർ പുഷ്പകുമാറിന്റെ നേതൃത്വത്തിൽ കൊല്ലം റൂറൽ ഡാൻസാഫ് എസ് ഐമാരായ ജ്യോതിഷ് ചിറവൂർ, ബിജു ഹക്ക്, സിവിൽ പോലീസ് ഓഫീസർമാരായ സജുമോൻ, ദിലീപ്, അഭിലാഷ്, വിപിൻ ക്ലീറ്റസ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Aryankavu.